നമസ്കാരം. ദൈവചിന്തയിലേക്ക് നമ്മെ അടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന ദേവാമൃതത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് തുലാമാസം എട്ടാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി. ഇന്ന് തിങ്കളാഴ്ചയാണ്. നക്ഷത്രം മുപ്പത്തെട്ട് നാഴിക ആയില്യം, ബാക്കി മകവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പം ഉള്ളത് നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീ ഡോക്ടർ കുടമാളൂർ ശർമാജി മഞ്ചേരിയിൽ നിന്ന് മാലിനി എഴുതുന്നു. മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു വർഷം, രണ്ടുപേരും തമ്മിൽ എപ്പോഴും കലഹം, യാതൊരു യോജിപ്പുമില്ല, അഭിപ്രായ വ്യത്യാസവുമുണ്ട്. ഈ ബന്ധം നന്നായി മുന്നോട്ട് പോകുവാൻ എന്ത് പ്രതിവിധി ചെയ്യണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
നക്ഷത്രപ്പൊരുത്തം നോക്കി വിവാഹം നടത്തിയാലും നക്ഷത്രപ്പൊരുത്തം നോക്കാതെ വിവാഹം നടത്തിയിരുന്നാലും ആ നക്ഷത്രപ്പൊരുത്തത്തിൻ്റെ ഫലം അനുഭവിച്ചേ തീരുകയുള്ളൂ. ഒരു പക്ഷേ പൊരുത്തമൊന്നും നോക്കാതെയാണ് മാലിനിയുടെ മകളുടെ വിവാഹം നടത്തിയതെന്ന് തോന്നുന്നു. കാരണം വരൻ അത്തം എന്ന നക്ഷത്രത്തിൽ ജനിച്ച ദേവഗണത്തിൽപ്പെട്ട ആളും മകൾ അവിട്ട നക്ഷത്രം അസുരഗണത്തിൽപ്പെട്ടതുമാണ്. വളരെ പുരാതനമായിട്ട് തന്നെ ഒരു കേട്ടുകേൾവിയുള്ളതാണ് ദേവനും അസുരനും എന്ന് പറഞ്ഞാൽ പരസ്പരം ശത്രുക്കളായിട്ട് തീരും. മർമ്മപ്രധാനമായ കാര്യങ്ങൾ വരുമ്പോൾ ദേവൻ ദേവൻ്റേതായ ബുദ്ധിയിൽ എൻ്റെ അഭിപ്രായം, എൻ്റെ ഉത്തരവ് പാലിക്കണം, എൻ്റെ അഭിപ്രായം ശരി, അതായിരിക്കും ശാശ്വതമാകുന്നത്. അസുരനാവട്ടെ ആ അഭിപ്രായം മനസ്സിലിരുന്നാൽ മതി, എനിക്കും എൻ്റേതായ അഭിപ്രായമുണ്ട്, ഇന്ന് വരെ ഒരു കുഴപ്പമൊന്നും ആ അഭിപ്രായത്തിലുണ്ടായിട്ടില്ല, അതുകൊണ്ട് എൻ്റെ അഭിപ്രായം പാലിക്കണം, ദേവൻ്റെ അഭിപ്രായം തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഇതൊന്ന് നോക്കൂ, ഇതിനെന്താ കുഴപ്പം എന്ന് നോക്കട്ടെ. ഒരു ദാമ്പത്യ ജീവിതത്തിലെ ദേവനും അസുരനും വന്നാലത്തെ സ്ഥിതി എന്താണെന്നുള്ളത് പ്രേക്ഷകർ മനസ്സിലാക്കുക. ദേവാസുര യുദ്ധം തന്നെയായിരിക്കും. അതായത് ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളിൽ, അതായത് ഒരു ദിവസം തന്നെ പല ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളുണ്ടാവും. ഞാനേ വലിയവൻ എന്ന് ദേവനും അതല്ല ഞാൻ തന്നെ വലുതെന്ന് അസുരനും തോന്നലുണ്ടാവും. അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ മനുഷ്യജീവിതത്തിലുണ്ടാകുമെങ്കിലും ദേവനും അസുരനുമായിട്ടുള്ള വ്യക്തികൾ, അത് പുരുഷന്മാരായിരുന്നാലും സ്ത്രീകളായിരുന്നാലും ഒരു പ്രസ്ഥാനമായിരുന്നാലും കൂട്ടു ബിസിനസ്സായിരുന്നാലും അയൽവക്കം ആയിരുന്നാലും ഈ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ദേവനും അസുരനും തമ്മിലുള്ള ഒരു വാക്കേറ്റം, ഞാനടാ വലിയവൻ അല്ല ഞാനടി വലുത് എന്നുള്ളൊരു തോന്നൽ, അത് സ്ത്രീക്കായിരുന്നാലും ഉണ്ടാവും.
ഒരു കുടുംബത്തിൽ അമ്മ മകൾ ദേവനും അസുരനുമാണെങ്കിലും ഒരു കുടുംബത്തിൽ അച്ഛൻ മകൻ ദേവനും അസുരനാണെങ്കിൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും. മനുഷ്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകും എന്നുള്ളത് ശരി, പക്ഷേ ഇത് കൂടിയിരിക്കും. അതേസമയം ദേവനും ദേവനും ആയിട്ടുള്ള ഗണ ആണെങ്കിൽ അവർ തങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതല്ല. ഉണ്ടായാൽ തന്നെ ഒരു മിനിറ്റ് കൊണ്ട് അഭിപ്രായം ഏകീകരിക്കും. അതും പോട്ടെ, അസുരനും അസുരനും മാത്രമാണ് എങ്കിൽ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അതിനിടയ്ക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, യോജിപ്പിലെത്തും. യോജിപ്പിലെത്താൻ എന്തെങ്കിലും കാലതാമസങ്ങളൊന്നും വരികയില്ല. അതിന് മധ്യസ്ഥന്മാരുടെ ആവശ്യമില്ല, ഒരു വക്കീലിൻ്റെ ആവശ്യമില്ല, അല്ലെ ഒരു നാട്ടുപ്രമാണിയുടെ ആവശ്യമില്ല, ഒരു മധ്യസ്ഥൻ്റെ ആവശ്യം വരുന്നില്ല. അവർ യോജിച്ചു പോകും. അല്ലെ കുറേ കഴിയുമ്പോൾ അവർ ഇരു കൂട്ടരും ക്ഷമിക്കും. എന്നാൽ ദേവനും അസുരനും വിശ്വസിക്കാവുന്ന അല്ലെ താല്പര്യമുള്ള ഒരു കൂട്ടരുണ്ട്, അത് മനുഷ്യഗണം. ദേവൻ്റെ കൂടെയും അസുരൻ്റെ കൂടെയും നിന്ന് സ്തുതിപാഠനം ചെയ്ത് ഇരുവരുടെയും സംപ്രീതി പിടിക്കുന്നവരാണ് മനുഷ്യഗണത്തിൽപ്പെട്ടവർ. ആയതിനാൽ ദേവഗണത്തിൽപ്പെട്ട ഒരു പുരുഷന് മനുഷ്യഗണത്തിൽപ്പെട്ട സ്ത്രീ ഭാര്യയാവുന്നതുകൊണ്ട് തെറ്റില്ല, അസുരഗണം ആവാൻ പാടില്ല. ദേവഗണവും ദേവഗണവുമാണ് ദമ്പതികളെങ്കിൽ അവരുടെ ഐശ്വര്യവും ഏക അഭിപ്രായവും അവരുടെ സന്താനങ്ങൾ അഭിവൃദ്ധിയിലേക്ക് വരികയും അവർക്ക് ഉത്തരോത്തരം ജീവിത അഭിവൃദ്ധികൾ ഉണ്ടാകുമെന്നുമാണ്. സ്വഭാവത്തിലും ഐകമത്യത്തിലും മാത്രമല്ല ഗണപ്പൊരുത്തം കൊണ്ടുള്ള ഉദ്ദേശം. അവരുടെ ഭാവി, സൽസന്താനം, സാമ്പത്തിക രംഗം, ഈശ്വരാനുഗ്രഹം, പിതൃക്കളുടെ അനുഗ്രഹം, മാതൃവഴി ഗുരുത്വം, മൺമറഞ്ഞുപോയ പിതൃക്കളുടെ അനുഗ്രഹം എല്ലാം അവരുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടാവും. അതിനൊക്കെയാണ് ദേവഗണം ദേവഗണം, അസുരഗണം അസുരഗണം, മനുഷ്യഗണം മനുഷ്യഗണം ഒക്കെ ആയിട്ട് സെലക്ട് ചെയ്താൽ വലിയ തോതിലുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകും എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് കൂടാതെ തന്നെ ജനിച്ച ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ വ്യാഴമാണ് മാലിന്യയുടെ മകൾക്ക്. മകളുടെ ഭർത്താവിന് ജനിച്ച ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ ബുധൻ എന്ന് പറയുന്ന കൗശലകാരകൻ ആയ ഗ്രഹവുമാണ്. ആശയപരമായി വ്യാജഗ്രഹവും ബുധഗ്രഹവും തങ്ങളിൽ സംഘടനം ഉള്ളതാണ്. ആയതിനാൽ ഇവ ഞാനാണ് വിദ്യാഭ്യാസത്തിൽ അഭിവൃദ്ധിയുള്ളത്, എൻ്റെ പഠിത്തമാണ് കേമം, എൻ്റെ ജോലിയാണ് നല്ലത്, എനിക്കാണ് ശമ്പളം കൂടുതൽ, എനിക്കാണ് പ്രൊമോഷൻ സാധ്യത കൂടുതൽ, എന്നെയാണ് എനിക്കാണ് കീഴ് ജീവനക്കാർ കൂടുതൽ, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് നാട്ടുകാർക്ക് താല്പര്യം അല്ലെ ഗവൺമെൻറ് താല്പര്യം എന്നൊക്കെ തോന്നുമ്പോൾ എന്ത് താല്പര്യം? ശമ്പളം കൂടുതൽ എനിക്കല്ലേ, പദവി കുറഞ്ഞാലെന്താ, എൻ്റെ ശമ്പളം കൊണ്ടല്ലേ കുടുംബം കഴിയുന്നത്, നീക്കിയിരിപ്പ് വേണമെങ്കിൽ എൻ്റെ ശമ്പളം വേണ്ടേ, വല്ല സംതിങ്ങൊക്കെ കിട്ടുന്ന എൻ്റെ ജോലിക്കല്ലേ. അതുപോലെ പല നന്മകൾ പറയാൻ ഇത്രയും കാണും. അപ്പോൾ അഭിപ്രായങ്ങളിൽ വ്യത്യാസം, തലക്കനം, എൻ്റെ കുടുംബക്കാരാണ് വലുത്, ഞാനാണ് വലുത്, ഞാനാണ് വിദ്യാഭ്യാസം കൂടുതൽ, എനിക്കാണ് സൗന്ദര്യം, എനി ഇങ്ങോട്ടാണ് ആലോചന വന്നത്, എനിക്കൊരബദ്ധം പറ്റി എന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ ദേവനും അസുരനും നിൽക്കാം. പ്രത്യേകിച്ച് ലഗ്നാൽ ഏഴിൽ വ്യാഴവും ലഗ്നാൽ ഏഴിൽ ബുധനും തമ്മിലുള്ള വിവാഹബന്ധം നടക്കുന്നവർക്ക് ആശയ സംഘടന കൂടും. എന്നാൽ ദേവ അസുര സംബന്ധമായിട്ടുള്ള ബന്ധങ്ങൾ ഐകമത്യം എന്ന് പറയുന്ന ക്രിയാനുഷ്ഠാനങ്ങൾ വ്യാഴാഴ്ച തോറും നടത്തി വന്നാൽ, ഐകമത്യം എന്ന് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിന് ഗൗരവമില്ലാതായി പോകും. വ്യാഴാഴ്ചയും ബുധനാഴ്ചയും ഐകമത്യ പൂജ ചെയ്ത് ഐകമത്യ പുഷ്പാഞ്ജലിയും ചെയ്യുക. അതുപോലെ തന്നെ മാലിനിയുടെ മകൾ മഞ്ഞപ്പുഷ്യരാഗരത്നവും ഹസ്ബൻഡ് മരതകം എന്ന രത്നവും ധരിക്കുക. ഇരുവരുടെയും കലഹം ഒരു അമ്പത് ശതമാനം കുറഞ്ഞിരിക്കും. പിന്നീട് കഴിവതും നിങ്ങൾ ദേവനും അസുരനുമാണെന്ന് സ്വ സ്വമേധയാ മനസ്സിലാക്കി അഭിപ്രായ ഏകീകരണം ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ ഇടയിൽ മധ്യസ്ഥന്മാർ വന്നു കഴിഞ്ഞാൽ അവർ ചീത്തയാകുകയുള്ളൂ, വീണ്ടും ഇവർ യോജിക്കും. കാരണം ദേവാസുരന്മാർ ഇല്ലാതെ നമുക്ക് പ്രപഞ്ചം നിലനിൽക്കത്തില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇവർ മാത്രം കഴിയുമ്പോൾ യോജിക്കും. ഇവരുടെ ഇടയിൽ ഒത്തുതീർപ്പിൽ ചെല്ലുന്നവർ മിക്കവാറും ഔട്ടാവും, അവരാവും ചീത്തയാവുന്നത്. കാരണം ബുധനും വ്യാഴവും ഏഴാം ഭാവത്തിൽ നിൽക്കുന്നവർ ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇവർ രാവിലെ പിണങ്ങിയാൽ വൈകുന്നേരം ഒന്നിച്ചേ ആഹാരം കഴിക്കൂ. അതുകൊണ്ട് ഇടയ്ക്ക് നിൽക്കുന്ന ആളുകൾ കരുതി വേണം നിൽക്കാനായിട്ട്. ഇതിനുള്ള ദോഷപ്രതിവിധി ഐകമത്യ ഹോമമോ ഐകമത്യ പുഷ്പാഞ്ജലിയോ ഐകമത്യ പൂജയോ ഒക്കെ ചെയ്യുക. ഐകമത്യ യന്ത്രവും രണ്ടുപേർക്കും ധരിക്കുക. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസവും ബുധനാഴ്ച ദിവസവും കൂടി പിന്നെ പുഷ്യരാഗവും മരതകരത്നവും, മാലിനിയുടെ മകൾ പുഷ്യരാഗരത്നവും ഭർത്താവ് മരതകരത്നവും ധരിച്ച് മുന്നോട്ട് പോകുക. ഏതാണ്ടൊരു നൂറ്റിക്ക് അമ്പത് ശതമാനം ഈ വിഷയങ്ങൾ സോൾവ് ചെയ്യാൻ സാധിക്കും.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്.
DEVAMRUTHAM.